ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കാണുക, ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നതാ നമ്മളൊരു രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. രാത്രിക്കത്തെയും രാവിലക്കത്തെയും ഒക്കെ ഉണ്ട് കേട്ടോ, ഉൾപ്പെട്ടിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മയും വലിയ താത്താൻ്റെ മോനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഇതാ നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ നമ്മളൊരു ഈ സൂപ്പറായിട്ടുള്ളൊരു കപ്സ് ഉണ്ടാക്കാൻ പോട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കപ്സൊക്കെയുള്ള ഐറ്റംസ് ഇതാ എന്തൊക്കെയെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് ചെറിയ ജീരകം, അതുപോലെ തന്നെ വലിയ ജീരകം, മുഴുവനായിട്ടുള്ള കുരുമുളക്, മല്ലി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റേതായിട്ടുള്ളൊരു സ്പെഷ്യൽ കപ്സയാണ് കേട്ടോ അത്. പിന്നെ ഇതാ നമ്മൾക്ക് കറുവപ്പട്ടയും അതുപോലെ ഏലക്കായ അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, നമ്മൾ വലിയ ഉള്ളി ഉണ്ടല്ലോ അത് അരിഞ്ഞതാട്ടോ, അതും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി വാട്ടിയെടുക്കുക. പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് 2 മാഗി ക്യൂബാട്ടോ. നമ്മൾ മാഗി അതൊരു ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചിക്കൻ ഇടാതെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ കപ്സ് ഉണ്ടാക്കുന്നത്. ചിക്കൻ വേറെ രീതിയിൽ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചതച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ എന്നിട്ട് നല്ലോണം വഴറ്റിയിട്ട് നമുക്ക് തക്കാളി ഞാൻ ഒരു 3-4 തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള അതാ തക്കാളി അരച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്സൻ്റെ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. എണ്ണ നമ്മൾ ഈ മസാല ഒക്കെ ഇട്ടതുണ്ടല്ലോ, തക്കാളിയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നതിന് ശേഷം ഞാനിതാ കപ്സ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് നല്ലോണം ഒന്ന് എണ്ണയിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റുക. നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ നല്ല നല്ല പാകം പോലെ തന്നെ ഉണ്ട് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. നല്ലോണം ഒഴിച്ച് കൊടുത്തേക്കണം. അപ്പോൾ അതാ നമ്മൾ അടിപൊളി കപ്സ മസാല സെറ്റ് ആയിട്ടുണ്ടോ. അപ്പം നമ്മൾ 1 കിലോ 4 ഗ്ലാസ് അരിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന നിലയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ അങ്ങോട്ട് വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ നല്ല അൽഫാം രീതിയിൽ ഒന്ന് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അൽഫാമിൻ്റെ ടേസ്റ്റിലൊക്കെ ഒരു ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അരി അവിടെ കഴുകി ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതാ അത് പിന്നെ കപ്സൊക്കെ വെച്ച വെള്ളം ഉണ്ടല്ലോ അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരിയാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ സിമ്പിളാട്ടോ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചിക്കന് ഇടാതെ വെക്കുമ്പോൾ നമ്മൾ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിലൊരു ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ മാഗി ക്യൂബ് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളെ കപ്സൊക്കെ അരിയും അത് മസാലകളൊക്കെ സെറ്റായി അതൊന്നവിടെ വേവട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള ഇതാ നമ്മൾ മസാലകൾ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലിട്ട് കൊടുക്കുന്നത് ചെറിയ ജീരകം വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളകും പട്ടയും ഗ്രാമ്പും ഏലക്കായ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായ കേട്ടോ. ഒരു വലിയ ഏലക്കായ തന്നെയാണ്, ഒരെണ്ണം തന്നെ ഇട്ട് കൊടുത്തിട്ട്. ഒരുപാട് ഇട്ട് കൊടുത്താൽ ഒരു ഏലക്കായൻ്റെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതാ മസാല കുറച്ച് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ മല്ലിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമല്ലി ഉണ്ടല്ലോ അതും, പിന്നെ അതുപോലെ ഒരു 3-4 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നെ കുറച്ചും കൂടി മസാലകൾ ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ചൂടാക്കി തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. എന്നിട്ട് അതാ പൊടിച്ചെടുത്ത് നമ്മളെ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു അടുത്ത മസാലകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വലിയുള്ളി, തക്കാളി, മല്ലിയില അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടൊരു മസാലകൾ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചിക്കൻ പൊരിക്കണമെങ്കിൽ നല്ല അൽഫാമിൻ്റെ ഒക്കെ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമുക്കിതാ കുറച്ച് വലിയുള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഒരു 3-4 തക്കാളി കേട്ടോ. തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതാ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. അതുപോലെ 2 മല്ലിയില രണ്ടും വേണം കേട്ടോ. ചപ്പും വേണം, പുതിനയും ചപ്പും ഉണ്ടല്ലോ അത് വേണം കേട്ടോ. പിന്നെ അതാ ഇഞ്ചി നമുക്ക് ഇതുപോലെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ മിക്സിയിൽ അരക്കണ സമയത്ത് ചെറിയ ബോൾ പോലെ ഇങ്ങനെ കിടക്കുമല്ലോ ഇഞ്ചി, അപ്പോൾ അതുപോലെ ആവില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് വെച്ചാൽ കേട്ടോ, അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ മസാലയും കൂടെ ഒന്ന് റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനിയും 2 സംഭവങ്ങളൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ തൈരും നാരങ്ങയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുക്കണം. പക്ഷെ ഞാൻ ഇന്ന് ചേർത്ത് കൊടുക്കുന്നത് ഞാൻ നമ്മളെ സുർക്കുണ്ടല്ലോ അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതാ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് നമ്മളെ ഫുഡ് കളർ ഉണ്ടല്ലോ, ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ ഇടൂലേ നമ്മൾ കളറ്, ആ കളറ് കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമ്മൾ അൽഫാമിൻ്റെയൊക്കെ ആ കളറും ചൊറുക്കൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നമ്മൾ സുർക്കയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കുഴച്ചിട്ട് അതൊന്ന് കുറച്ച് ഒരു അരമണിക്കൂർ നമ്മൾ ചോറ് ആവണ ആ ടൈമുണ്ടല്ലോ ആ സമയം വരെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതാ ഒരു ഐറ്റം പറഞ്ഞാൽ തക്കാളി സോസാട്ടോ, ടൊമാറ്റോ സോസില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് രണ്ടും ചേർക്കാത്തവർക്ക് നാരങ്ങാ നീരും തൈരും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ടൊമാറ്റോ സോസും പിന്നെ നമ്മളെ സുർക്കയാണ് കേട്ടോ ചേർത്തത്. അത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ നല്ല അൽഫാമിൻ്റെ അതേ ടേസ്റ്റും രുചിയുമാണ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതാ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അതൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ചോറ് എന്തായാലും ആകുമ്പോഴത്തേന് അരമണിക്കൂറൊക്കെ ആവുമല്ലോ വെന്തിട്ട്. ആ നേരം കൊണ്ട് നമുക്കിതാ ചിക്കനൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. കുറേ ചോറും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറ് സെറ്റായി. ഇനി നമുക്കതൊന്ന് ഇത് മല്ലിയിലയും അതുപോലെ നമ്മളെ ക്യാപ്സിക്കം ഒന്ന് മുകളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റായി വന്നതിന് ശേഷം നമുക്കിനി പിന്നെ ചിക്കനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ചോറ് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് നമ്മൾ വേവിക്കുമ്പോൾ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൊരിയും ചെയ്യും, നല്ലോണം വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതാ ചിക്കനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല സെറ്റാക്കി എടുക്കുക. പിന്നെ ചോറും ഇതാട്ടോ ഇവിടെ സെറ്റായിട്ട് നല്ല പാകത്തെ വെള്ളമായിട്ട് നല്ല സൂപ്പറായി വന്നിരിക്കണ്. നമ്മളതിലേക്ക് 1.5 ഗ്ലാസ്സാണ് കേട്ടോ അരി ഇട്ട് കൊടുത്തത്. അരിയല്ല, സോറി, വെള്ളം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിന് കേട്ടോ. അങ്ങനെ ഞാൻ 4 ഗ്ലാസ് അരി കൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അത് അതിൻ്റെ മേലെ കൂടെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കവും മല്ലിയിലയും ചപ്പും ഒക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി അൽഫാം ചിക്കൻ പൊരിയും നമ്മളെ അടിപൊളി കപ്സ് ഞങ്ങളുടെ റെഡി ആക്കി കേട്ടോ. പിന്നെ ഞാൻ ആ പൊരിച്ചത് കുറച്ച് മേലിട്ടിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സമയം 10-11 മണി ആയിക്കണം കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ എല്ലാവരും ഫോണിലുമാണ്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ മക്കളും നമ്മളെ കാക്കും എല്ലാവരും ഇരുന്നിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇതാ മയോണൈസ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ നമ്മൾ തക്കാളി കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട്. പിന്നെ അത് മുട്ട ഉണ്ട് കേട്ടോ. അത് മുട്ട എന്താ സംഭവിച്ചാൽ നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയപ്പോൾ ആ മഞ്ഞ ഉണ്ടല്ലോ, അത് മാറ്റി വെച്ചതുണ്ടല്ലോ, അത് വെറുതെ മക്കൾക്ക് വെറുതെ വേസ്റ്റ് ആക്കണ്ടോ ചെയ്തിട്ട് അത് പൊരിച്ചു കൊടുത്താട്ടോ. അപ്പോൾ അവർ അതൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണത്. അപ്പോൾ ഞങ്ങളിതാ ഞാനും ഉമ്മയും പിന്നെ ഭക്ഷണം കഴിക്കാൻ പോകട്ടെ. അപ്പോൾ ഉമ്മാൻ്റെ തീറ്റ എന്ന് വെച്ചാൽ അതൊക്കെ തന്നെ. ഉമ്മാക്ക് അത് നമ്മൾ അൽഫാം ചിക്കൻ ഉണ്ടല്ലോ, അത് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മാറ്റിയിട്ട് നല്ല കുരുമുളകും മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് കുറച്ച് എരിവ് കമ്മിയാക്കിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഉമ്മ ദാ ഉമ്മാൻ്റെ തീറ്റ ഇത് തന്നെയാണ് കേട്ടോ, കുറച്ചേ ഇത് കഴിക്കുള്ളൂ കേട്ടോ, ഒരുപാട് കഴിക്കൂല. അപ്പോൾ ദാ ഉമ്മാക്ക് ഉള്ളത് സംഭവങ്ങളൊക്കെ ഉമ്മ തന്നെ എടുത്ത് കഴിക്കുക കേട്ടോ. അതങ്ങനെയാണ്, നമ്മളൊന്നും എടുത്ത് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മൾ രാവിലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾക്ക് കുറച്ച് രാത്രി വെച്ച ചോറ് കുറച്ചുണ്ടായിരുന്നു. പിന്നെ അത് നമ്മളെ ചെറിയ മോന് അവന് ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ 2 നൂഡിൽസ് കേട്ടോ, അവൻ തന്നെ കടയിൽ പോയി കൊണ്ടുവന്ന് തന്നതാട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ കുറച്ചായി അത് അവിടെ വെച്ചിക്കണ്. അപ്പോൾ രാവിലത്തെ നമുക്കുള്ള സംഭവം ഇതന്നെ കേട്ടോ, ചായക്ക് കടി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞാൻ കാക്ക മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുരു അത്ര കേട്ടോ, അങ്ങനെ ഒരു പേരാണ്. അപ്പോൾ അതാ കുറച്ച് പാല് ബാക്കിയുണ്ട്, കുറച്ച് തേങ്ങ ബാക്കി. ഉമ്മാക്ക് ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ആ പുട്ടിന് ചിരവിയ തേങ്ങയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ നന്നാക്കി ഞാൻ കുറച്ച് പൊരിക്കാനും വെച്ചിട്ടുണ്ട്. പിന്നെ അതാട്ടോ കുറച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് മുളക് കറി ഉണ്ടാക്കാൻ കേട്ടോ. മീൻ നമ്മൾ കുറേ കൂട്ടുകാരികൾ ഇങ്ങനെ ഉണ്ടാക്കണ കണ്ടപ്പോൾ കുറേ ദിവസമായിട്ട് മാങ്ങയും മീൻ കറിയും വെക്കാനും പൂതി. അപ്പം ഇന്ന് മാങ്ങ കിട്ടിയപ്പോൾ ഉമ്മ വന്നപ്പോൾ മാങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ അത് ഇട്ടിട്ട് വെറുതെ ഒന്ന് മുളക് കറി ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് വേകട്ടെ. മീനും പൊരിക്കണുണ്ട് അപ്പുറത്ത്.
അപ്പോൾ ഈ മാങ്ങയും മീനിട്ട കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ വെണ്ടയ്ക്ക് മീനും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ കേട്ടോ. നമുക്ക് അതിൻ്റെ ഒരു വെള്ളം മാത്രം കിട്ടിയാൽ മതി കേട്ടോ, ചോറ് തിന്നണ തന്നെ അറിയില്ല. അങ്ങനെ ചോറീറ്റി അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്നും ഞാൻ പറയല്ലോ, നമ്മൾ ഷോർട്സ് എടുക്കുന്ന സ്ഥലം കേട്ടോ നമ്മളിത്. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞു വന്നിരിക്കും. അപ്പോൾ അതട്ടോ മാങ്ങ എടുത്തിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. വലിയ മാങ്ങയാണ് കേട്ടോ, നല്ല പുളിപ്പും ഉണ്ട്, പക്ഷേ ടേസ്റ്റും ഉണ്ട് കേട്ടോ. മധുരവും പുളിപ്പും കൂടിയ മാങ്ങ കേട്ടോ അമ്മ കൊണ്ടുവന്നതാ കേട്ടോ നാട്ടിൽ നിന്ന്. അപ്പോൾ അതാ ഇതിൻ്റെ പകുതി മുക്കാ ഭാഗവും ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തല്ലേ, അപ്പം ഇനിയിപ്പോൾ പണി ഒപ്പിക്കണ്ട കരുതിയിട്ട് ബാക്കി അവിടെ എടുത്ത് വെച്ചു കേട്ടോ. വെള്ളമില്ലാത്ത സമയത്ത് വെറുതെ നമ്മളെന്തിനാ ഇടങ്ങേറാവണം കരുതിയിട്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് പിന്നെ കഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ മാങ്ങയൊക്കെ കഴിച്ച് എല്ലാവരും ഉറങ്ങുക കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞ് ഉറങ്ങുകയാണ് എല്ലാവരും. നമുക്ക് പിന്നെ ഉറക്കം അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ഓക്കെ ബൈ, നാളെ വീണ്ടും കാണാം.